എന്നും അടുക്കളയിൽ പുട്ടും ദോശ ഇഡലിയല്ലേ, നമുക്കിന്ന് കാപ്പിക്കായിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കിയാലോ? അതെ, ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയപ്പവും മുട്ടക്കറി കേട്ടോ. ഇളം ചൂടുവെള്ളത്തിനകത്ത് മാവൊക്കെ കുഴച്ച് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും ഇഡലി തട്ടിനകത്തോട്ട് കുറച്ച് തേങ്ങയൊക്കെ വിതറുന്നുണ്ട്. പിന്നെ ഇടിയപ്പം ചുടുന്നത് ഇന്ന് എൻ്റെ ഡ്യൂട്ടിയാണേ. എവിടെ പിന്നെ പരിപാടി അവതരിപ്പിച്ചാലും നല്ല ഭാഗ്യമുണ്ട്, കുഴപ്പമില്ല. ആദ്യം കറക്കി തന്നെ അടപ്പ് എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് നോക്കി നിൽക്കുമ്പോഴാണേ അമ്മയുടെ രംഗപ്രവേശനം. പിന്നെ ബാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. നീ എന്തിനാ അടുക്കള കയറിയെന്ന് ചോദിച്ചുകൊണ്ട് ഈ ദേഷ്യം മുഴുവനും തീർക്കുന്നത് ആ ഒരു പാത്രത്തിന്റെ പുറത്തോട്ടാണ്. മേലെ അടുക്കള കയറില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വഴക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പോയി ചെയ്യുന്നത് ഒരേ ഒരു ഡ്യൂട്ടി ഈ ചായ വെക്കുന്നുള്ള കേട്ടോ. അപ്പോഴേക്കും അച്ഛൻ എഴുന്നേറ്റ് വന്ന് അച്ഛനും ചായയും കൊടുത്ത് ഞാൻ ഇളം ചൂടുവെള്ളവും കുടിക്കുന്നുണ്ട്. പിന്നെ ഉള്ളിക്കറി വെക്കണമല്ലോ, അതിനുള്ള ഉള്ളിയാണ് എരിയുന്നത്. ഈ നോക്കിച്ചിരിക്കുന്നത് വേറെ ആരെയല്ല കേട്ടോ, അച്ഛനെയാണ്. ഞങ്ങളിവിടെ കുക്കറിനകത്താണ് ഉള്ളി വെക്കുന്നത്, അതാകുമ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോഴേക്ക് രണ്ടുപേരും എഴുന്നേറ്റ് വന്ന് നമ്മുടെ കാപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പം കഴിച്ചാലോ?